നമ്മുടെ നാടുകളിലും പച്ചമരുന്ന് ഷോപ്പുകളിലും കാണുന്ന ഒരു ചെടി, ഔഷധ ഗുണമുള്ള ഒരു സസ്യമുണ്ട്. അതിൻ്റെ പേരാണ് ശതകുപ്പ. അപ്പം നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് ഈ ശതകുപ്പയുടെ ഇലയാണ്. അപ്പോൾ ഇത് ഹോട്ടലുകൾ ധാരാളം ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യവിഭവങ്ങളിൽ ചേർക്കുന്ന ഒരു ഇനം ചെടിയാണ് ഇതിൻ്റെ ഇല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിത്താണ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ ഇതുപോലെ അവിടെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ചെടി കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഇതിൻ്റെ പേര് ദില്ലെന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല ദില്ലിൻ്റെ അർത്ഥമെന്ന്. പിന്നീടാണ് അറിയണത്. ഇതിനെപ്പറ്റി വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് ശതകുപ്പയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അത് അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ എനിക്ക് അറിയില്ല. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാനായിട്ട് അന്വേഷിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തൂടി നടന്നു പോയപ്പോൾ ഈ ഇതിൻ്റെ ഈ ചെടി കിളുത്തായിട്ട് കാണാൻ സാധിച്ചു. അതാണ് ഇത്. അപ്പോൾ എനിക്ക് ഇത് വ്യക്തമായിട്ട് എനിക്ക് വിശ്വാസക്കുറവുണ്ടായിരുന്നു, ഇത് ഇത് തന്നെയാണോ എന്ന്. പിന്നെ ഞാനിത് എൻ്റെ കയ്യിൽ വേറൊരാളുടെ വഴി എനിക്കൊരു ഫോട്ടോ കണ്ടുവച്ചപ്പോഴാണ് ഇതിൻ്റെ ഫോട്ടോ കറക്റ്റ്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് മഞ്ഞ ഇനമാണ് ഇപ്പം, പിന്നെ വെള്ള ഇനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പത്ത് മുതൽ ഇരുപത് സെൻറ്റിമീറ്ററാണ് ഈ ഇലയ്ക്ക് നീളം വരുന്നത്. അപ്പോൾ ഈ ഇലയാണ് നമ്മൾ കൂടുതലും ഹോട്ടലുകാരിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ശതകുപ്പയുടെ ഉണങ്ങിയത് ഇലകളും പുതിയ ഇലകളുമാണ് ആഹാര വസ്തുക്കളിലൊക്കെ നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് പെരിഞ്ജീരകത്തിൻ്റെയും തക്കോലത്തിൻ്റെയും ജോയിൻ്റ് ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായ ഒരു ഗന്ധമുണ്ട്, അങ്ങനെയുണ്ട് ഈ ഇലയ്ക്ക്. അപ്പോൾ ഇത് ധാരാളം വിറ്റാമിനുകളൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ചെടിയാണിത്. അപ്പം ഇത് എഴുപത് സെൻറ്റിമീറ്റർ അങ്ങോട്ട് പൊക്കമൊക്കെ വയ്ക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ചെടി നോർവീജിയൻ ഭാഗത്തിൽ നിന്നാണ് ഈ ശതകുപ്പയ്ക്കൊരു പേര് വന്നത്, ദില്ലെന്ന് പറയും. അപ്പോൾ ഈ നോർവീജിയൻ ഭാഗത്തിൽ നിന്നാണ് ഇത് ഈ പേര് വന്നത്. അപ്പോൾ ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് റഷ്യയാണ്. അപ്പോൾ ഹോട്ടലുകളിൽ ഇതിൽ പ്രധാന ചേരുവയാണ് ഭക്ഷണ വിഭവങ്ങളിൽ. അപ്പോൾ മാംസ വിഭവങ്ങളിൽ ചേർക്കുന്നുണ്ട്, സൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്, സോസേജ്, അച്ചാറ്, വടകൾ വരെ ഇതുണ്ടാക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻ ലാണ് ഇത് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിൽ കുറവാണ്, എന്നാലും വലിയ വലിയ ഹോട്ടലിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് ഇല ഇലകൾ. അപ്പോൾ ഈ ഇലകൾക്ക് സുഗന്ധം കുറയും, അത് ഈ ഉണങ്ങി കഴിയുമ്പോൾ സുഗന്ധം. അപ്പോൾ പെട്ടെന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ സുഗന്ധം അതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ കിട്ടുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ശതകുപ്പയിൽ ദില്ലിൽ ദില്ല് ധാരാളം വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്, മാംസ്യം, കൊഴുപ്പ്, നാര്, സോഡിയം, കാൽസ്യം, കോപ്പർ, ഇരുമ്പ്, മാഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഔഷധ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിത്തിലാണ് ശതകുപ്പ വിത്ത്. അപ്പം അതിൻ്റെ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് ഇത്തരം വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും thanks. ദിൽ ചെടിയെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. തുടർന്ന് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക.